Wayanad ഉരുൾപൊട്ടൽ ബാധിതരുടെ പുനരധിവാസ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കെപിസിസിയുടെ ദാനസമാഹരണ യജ്ഞത്തിലേക്ക് പ്രതിപക്ഷ നേതാവ് rahul gandhi MP ഒരു മാസത്തെ ശമ്പളമായ തന്റെ 2,30,000 രൂപ സംഭാവന നൽകിയിരിക്കുകയാണ്. വയനാട് പുനരധിവാസ പ്രവർത്തനങ്ങളുടെ പുരോഗതി കെപിസിസി പ്രസിഡന്റായ കെ സുധാകരൻ എംപി നേരിട്ട് വിലയിരുത്തലുകൾ നടത്തും. പാർട്ടി ഘടകങ്ങളും മറ്റ് സംഘടനകളും എംപിമാരും എംഎൽഎമാരും കൈമാറേണ്ട തുക എന്താണെന്ന് കൃത്യമായി തീരുമാനിച്ച് അറിയിച്ചിട്ടുണ്ട്. കോൺഗ്രസ് പ്രവർത്തകർക്കും അനുഭാവികൾക്കും നേതാക്കൾക്കും മൊബൈൽ ആപ്പ് വഴി സംഭാവന നേരിട്ട് കൈമാറാൻ കഴിയും. അക്കൗണ്ടിൽ സ്വീകരിക്കപ്പെട്ടു കഴിഞ്ഞാൽ സംഭാവന നൽകിയ വ്യക്തിക്ക് കെപിസിസി പ്രസിഡന്റ്, പ്രതിപക്ഷ നേതാവ് എന്നിവരുടെ ഒപ്പോടുകൂടിയ ഡിജിറ്റൽ രസീതും എസ്എംഎസും വഴി നേരിട്ടുള്ള സന്ദേശം ലഭിക്കുകയും ചെയ്യും. സകലതും നശിപ്പിച്ച വലിയൊരു ദുരന്തം നേരിട്ട് നിൽക്കുകയാണ് വയനാട്ടിലെ നമ്മുടെ സഹോദരന്മാരും സഹോദരിമാരും. അവർക്കുണ്ടായത് സാങ്കല്പിക്കാൻ പോലുമാകാത്ത നഷ്ടങ്ങളിൽ നിന്ന് അവർ മോചിതരാകാൻ നമ്മുടെ പിന്തുണ വളരെയധികം ആവശ്യമാണ്. എന്റെ ഒരു മാസത്തെ മുഴുവൻ ശമ്പളവും ദുരിതബാധിതരുടെ സഹായത്തിനും പുനരധിവാസത്തിനും വേണ്ടിയുള്ളതിലേക്ക് ഞാൻ സംഭാവന ചെയ്യുന്നു. തങ്ങളാലാവും വിധം സംഭാവന നൽകാൻ എല്ലാ ഇന്ത്യക്കാരോടും അഭ്യർത്ഥിക്കുകയാണെന്നും rahul gandhi കൂട്ടിച്ചേർത്തു. വയനാടിന് വേണ്ടിയുള്ള എത്ര ചെറിയ സഹായവും വളരെയധികം പ്രയോജനപ്പെടും. രാജ്യത്തിന്റെ തന്നെ മനോഹരമായ ഒരു ഭാഗമാണ് വയനാട്. ഏറെ നഷ്ടങ്ങൾ നേരിടേണ്ടി വന്ന അവിടുത്തെ ആളുകളുടെ ജീവിതം പുനർനിർമ്മിക്കാൻ നമുക്ക് ഒരുമിച്ച് നിന്ന് സഹായിക്കാം, അതിനായി പ്രവർത്തിക്കാം, rahul gandhi സാമൂഹിക മാധ്യമമായ എക്സിൽ രേഖപ്പെടുത്തി. വീടും ജീവനോപാധിയും നഷ്ടപ്പെട്ട വയനാട് ജനതയെ അതിജീവനത്തിലേക്ക് മടക്കിക്കൊണ്ടുവരുന്നതിന് 100 വീടുകൾ നിർമ്മിച്ചു നൽകുമെന്ന് rahul gandhi നേരത്തെ പ്രഖ്യാപിക്കുകയുണ്ടായിരുന്നു. ഇതിനുള്ള ഫണ്ട് ശേഖരണം ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് വരികയാണ്. അതിന്റെ ഭാഗമായി സ്റ്റാൻഡ് വിത്ത് Wayanad INC എന്ന മൊബൈൽ ആപ്പ് ധനസമാഹരണം നടത്തുന്നുണ്ട്. വയനാട് മുണ്ടക്കൈ ചൂരൽമലയിലുണ്ടായ ദുരന്തത്തിൽ വയനാടിന്റെ പുനരധിവാസ പ്രവർത്തനങ്ങൾ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് rahul gandhi നേരത്തെ തന്നെ വിലയിരുത്തിയിരുന്നു. ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ നിന്ന് വയനാട് കരകയറുകയാണെന്നും rahul gandhi പറഞ്ഞു. എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുടെ ഭാഗമാകുന്നത് സന്തോഷമാണെന്നും മഴ മാറിയാൽ വിനോദസഞ്ചാരത്തെ പുനർജീവിപ്പിക്കാമെന്നും rahul gandhi വെളിപ്പെടുത്തി. ടൂറിസ്റ്റുകളെ എത്തിക്കാൻ വേണ്ടി കൂട്ടായ ശ്രമം വളരെയധികം അത്യാവശ്യമായ ഘടകമാണ്. വയനാട് അതിമനോഹരമായ സ്ഥലമായി ഇപ്പോഴും തുടരുകയാണ്. ലോകത്തിലെയും രാജ്യത്തിലെയും വിനോദസഞ്ചാരികളെ സ്വീകരിക്കാൻ വയനാട് ഒരുങ്ങുകയാണ്. അതിനാവശ്യമായ എല്ലാ പിന്തുണയും അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടാതെ ദുരന്തബാധിതർക്കുള്ള നഷ്ടപരിഹാരം വർദ്ധിപ്പിക്കണമെന്നും rahul gandhi കൂട്ടിച്ചേർത്തു. അതുപോലെ വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ ആദിവാസികൾക്ക് ഇത്തവണ മുൻ എംപി കൂടിയായ rahul gandhi ഓണക്കിറ്റ് വിതരണം ചെയ്യുകയുണ്ടായിരുന്നു. rahul gandhi സ്വന്തം ചെലവിലാണ് ഈ കിറ്റ് വിതരണം നടത്തിയത്. ചോക്കാട് 40 സെന്റിലെ ആദിവാസികൾക്ക് ഓണക്കിറ്റ് അദ്ദേഹം നൽകി. വണ്ടൂരിലെ 750 കുടുംബങ്ങൾക്കാണ് കിറ്റ് വിതരണം നടത്തിയത്. നിയോജക മണ്ഡലങ്ങളിലെ വിതരണ ചുമതലകൾ UDF കമ്മിറ്റിയുടെ കീഴിലായിരുന്നു. പ്രളയകാലത്തും കോവിഡ് കാലത്തും ദുരിതാശ്വാസ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടായിരുന്നു rahul gandhi കിറ്റ് വിതരണം ആരംഭിച്ചത്. വയനാട് മുണ്ടക്കൈയിലുണ്ടായ ഉരുൾപൊട്ടൽ അപകടത്തിൽപ്പെട്ടവരുടെ പുനരധിവാസത്തിന് സംസ്ഥാന സർക്കാർ സൗകര്യം ഒരുക്കണമെന്ന ആവശ്യം ലോക്സഭാ പ്രതിപക്ഷ നേതാവും മുൻ വയനാട് എംപിയുമായ rahul gandhi ഉയർത്തുകയും ചെയ്തിരുന്നു. കേരളത്തിനായി നിരവധി സഹായ പദ്ധതികളാണ് rahul gandhi നടപ്പിലാക്കുന്നത്. വയനാട്ടിലെ ദുരന്ത മേഖലയെ എത്രയും വേഗം തന്നെ പുനർജീവിപ്പിക്കണമെന്നും അതിനായി ഒത്തൊരുമിച്ച് പ്രവർത്തിക്കണമെന്നും പ്രതിപക്ഷ നേതാവായ rahul gandhi ആവശ്യപ്പെടുന്നു.